പ്രമുഖ തെലുങ്ക് ചരിത്രകാരനും എഴുത്തുകാരനുമായ സെയ്ദ് നസീർ അഹമ്മദിൻ്റെ ഇമ്മോർട്ടൽസ് എന്ന ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള മൂന്നാമത് വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് അവധിലെ നവാബായിരുന്ന ആസിഫ് ജാ മിർസ വസീർ അലി ഖാനെക്കുറിച്ചാണ്. ഇംഗ്ലീഷുകാരുടെ ആധിപത്യം സഹിക്കാൻ കഴിയാതെ അവർക്കെതിരെ പൊരുതി ചരിത്രത്തിൽ ഇടം നേടിയ ധീരനായ Indian ഭരണാധികാരിയായിരുന്നു ആസിഫ് ജാ മിർസ വസീർ അലി ഖാൻ. ഇന്നത്തെ ഉത്തർപ്രദേശിലെ Lucknow യും ഫൈസാബാദുമൊക്കെ ചേരുന്ന മധ്യഭാഗത്തുള്ള നാട്ടുരാജ്യമായിരുന്നു Avadh. British വിരുദ്ധ പോരാട്ടങ്ങളുടെ വിളനിലമായ ധീരദേശാഭിമാനികളുടെ പാദസ്പർശമേറ്റ് ധന്യമായ അവധിലെ അഞ്ചാമത്തെ നവാബും British വിരുദ്ധ പോരാളിയുമായിരുന്നു ആസിഫ് ജാ മിർസ വസീർ അലി ഖാൻ. ആയിരത്തി എഴുന്നൂറ്റി എൺപത് ഏപ്രിൽ പത്തൊമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് മെയ് പതിനഞ്ച് വരെയുള്ള മുപ്പത്തിയേഴ് വർഷക്കാലമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതകാലം. ഏറ്റവും കുറച്ചുകാലം അധികാരത്തിലിരുന്നതും British വിരുദ്ധത മൂലം പോരാട്ടങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ച് തൻ്റെ ജീവിതം മരണം വരെ തടവറയിൽ കഠിന തടവിന് സമർപ്പിക്കുകയും ചെയ്ത യുവ ഭരണാധികാരിയായിരുന്നു Nawab വസീർ അലി ഖാൻ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് വരെ ജീവിച്ചിരുന്ന അവധിൻ്റെ ഇതിഹാസം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബീഗം ഹസ്രത്ത് മഹൽ തൻ്റെ രാജ്യത്തെ ബ്രിട്ടീഷുകാരുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ ആയുധമെടുക്കുന്നതിന് വളരെ മുമ്പ് തന്നെ Nawab വസീർ അലി ഖാൻ തൻ്റെ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത് ഏപ്രിൽ പത്തൊമ്പതിന് അവധിലാണ് വസീർ അലി ജനിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെ ജീവിച്ചിരുന്ന അവധിലെ Nawab ആസിഫുദ്ദൗളയുടെ സഹോദരീ പുത്രനായിരുന്നു വസീർ അലി ഖാൻ. ആസിഫുദ്ദൗളയ്ക്ക് ആൺമക്കളില്ലാത്തതിനാൽ മരുമകനായ വസീർ അലിയെ തൻ്റെ പിൻഗാമിയായി അദ്ദേഹം ദത്തെടുത്തു. തുടർന്ന് തൻ്റെ ദത്തുപിതാവിൻ്റെ മരണശേഷം ബ്രിട്ടീഷുകാരുടെ പിന്തുണയോടെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് വസീർ അലി ഖാൻ അവധിൻ്റെ ഭരണാധികാരിയായി. ഈ പ്രക്രിയകൾക്കിടയിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന കൊട്ടാരം ഗൂഢാലോചനകളും അട്ടിമറി ശ്രമങ്ങളും മുതലെടുത്ത് Avadh രാജ്യത്തിൻ്റെ കാര്യങ്ങളിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി അമിതമായ ഇടപെടലും മേധാവിത്വം കാട്ടലും തുടങ്ങി. ബ്രിട്ടീഷുകാരുടെ ഈ നെറികെട്ട പ്രവർത്തികൾ വസീർ അലിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അതേസമയം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അദ്ദേഹത്തെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ഉചിതമായ സമയത്തിനായി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഈ കാത്തിരിപ്പിന് ഒരുപാട് കാലമൊന്നും അവർക്ക് വേണ്ടി വന്നില്ല. കേവലം നാലു മാസത്തിനുള്ളിൽ വസീർ അലി ഖാൻ തങ്ങൾക്ക് അവിശ്വസ്തനാണെന്ന് ബ്രിട്ടീഷുകാർ ആരോപിച്ചു. തുടർന്ന് സർ ജോൺ ഷോർ എന്ന ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥൻ പന്ത്രണ്ട് ബറ്റാലിയൻ സൈന്യവുമായി എത്തി വസീർ അലിയെ സ്ഥാനഭ്രഷ്ടനാക്കുകയും പകരം വസീർ അലിയുടെ അമ്മാവൻ സാദത്ത് അലി ഖാൻ രണ്ടാമനെ അവധിൻ്റെ ഭരണാധികാരിയായി നിയമിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ വസീർ അലി ഖാൻ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം പത്തൊമ്പത് വയസ്സ് മാത്രമായിരുന്നു. വസീർ അലിയെ അനുകൂലിക്കുന്നവരിൽ നിന്ന് പ്രതികാര നടപടിയുണ്ടാകുമെന്ന് ഭയന്ന ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥർ വസീർ അലിയെ ബനാറസിലേക്ക് കൊണ്ടുപോകുകയും അവിടെ താമസിപ്പിക്കുകയും നവാബിൻ്റെ ചെലവുകൾക്കായി മൂന്ന് ലക്ഷം രൂപ വാർഷിക പെൻഷൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. യുവാവായ ali താൻ നേരിട്ട അപമാനകരമായ അവസ്ഥയിൽ ഒട്ടും തൃപ്തനല്ലായിരുന്നു. ബ്രിട്ടീഷുകാരുടെ അവഗണനയിലും ധാർഷ്ട്യത്തിലും പ്രതികരിക്കണമെന്ന ചിന്ത വസീർ അലിയെ വല്ലാതെ രോഷാകുലനാക്കി. അദ്ദേഹത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങളും പ്രതിഷേധങ്ങളും കേൾക്കാൻ ബ്രിട്ടീഷുകാർ തയ്യാറായില്ല. ബനാറസിൽ നിന്നും തൻ്റെ നാടായ അവധിലേക്ക് തിരികെ പോകണമെന്ന് ali ആവശ്യപ്പെട്ടു. വരുന്ന ജനുവരി പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറ് തീയതികളിലൊന്നിൽ താൻ അവധിലേക്ക് മാറുമെന്നും ഇക്കാര്യങ്ങൾ ഔദ്യോഗികമായി അറിയിക്കാൻ ഉടനെ തന്നെ British പ്രതിനിധിയായ ജോർജ് ഫ്രെഡറിക് ചെറിയുമായി ചർച്ച ചെയ്യുമെന്നും ali പ്രസ്താവിച്ചു. എന്നാൽ കൽക്കട്ടയിലെ British സർക്കാർ അലിയെ തൻ്റെ മുൻ സാമ്രാജ്യത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കാൻ ഇതിനകം പദ്ധതി തയ്യാറാക്കി. തൻ്റെ അധികാര കേന്ദ്രമായ ബനാറസിൽ നിന്നും കൂടുതൽ വ്യക്തമായി ബ്രിട്ടീഷുകാരുടെ കണ്ണിൽപ്പെടുന്ന നിലയിൽ ali കൊൽക്കത്തയിൽ താമസിക്കണമെന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു. വസീർ അലി ഖാനെ ജന്മനാട്ടിൽ നിന്നും കൂടുതൽ അകലേക്ക് മാറ്റുക വഴി അലിയെ അനുകൂലിക്കുന്നവരെ ദുർബലപ്പെടുത്തുക എന്നതായിരുന്നു ഇതിൻ്റെ പിന്നിലുള്ള British കുതന്ത്രം. ഇതൊന്നും അറിയാതിരുന്ന Nawab വസീർ ali ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ജനുവരി പതിനാലിന് ഒരു പ്രഭാത ഭക്ഷണ വിരുന്നിനിടയിൽ ജോർജ് ഫ്രെഡറിക് ചെറിയോട് തൻ്റെ ആവശ്യങ്ങൾ അറിയിക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ വസീർ അലിയെ കാത്തിരുന്നത് അദ്ദേഹം ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിലുള്ള British തിട്ടൂരമായിരുന്നു. മാത്രമല്ല, ആ വിരുന്നിനിടയിൽ British പ്രതിനിധി ചെറി നവാബിനോട് പെരുമാറിയത് തീർത്തും അവഹേളനപരമായിട്ടായിരുന്നു. അലിയെ കൊൽക്കത്തയിലേക്ക് നാടുകടത്തുന്ന British ഉത്തരവിൻ്റെ പകർപ്പ് ആ വിരുന്നിൽ വെച്ച് ജോർജ് ഫ്രെഡറിക് ചെറി Nawab വസീർ അലിക്ക് കൈമാറി. ബ്രിട്ടീഷുകാരുടെ വിവാദ ഉത്തരവ് വായിച്ചു നോക്കിയ ali കോപം കൊണ്ട് ജ്വലിച്ചു. കൽക്കട്ടയിലേക്ക് തന്നെ നാടുകടത്താനുള്ള British ഉത്തരവ് അദ്ദേഹം കീറിയെറിഞ്ഞു. ചെറിയുടെ സംഭാഷണത്തിൽ നിന്നും ബ്രിട്ടീഷുകാരുടെ അടിമയായി ജീവിക്കാനാണ് ശേഷിച്ച കാലം തൻ്റെ വിധിയെന്ന് മനസ്സിലാക്കിയ വസീർ അലി ഖാൻ കുപിതനാകുകയും തൻ്റെ വാളുകൊണ്ട് ആ ഉദ്യോഗസ്ഥനെ അടിക്കുകയും ചെയ്തു. ചെറിക്ക് വീട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. അയാളും രണ്ട് സഹപ്രവർത്തകരും അലിയുടെ അംഗരക്ഷകരാൽ കൊല്ലപ്പെട്ടു. ഇവരിൽ ചെറിയുടെ സെക്രട്ടറി ഇവാൻസും ക്യാപ്റ്റൻ കോൺവേയും ഉൾപ്പെട്ടിരുന്നു. കൂടാതെ ബനാറസിലെ മറ്റു രണ്ട് British നിവാസികളും കൊല്ലപ്പെട്ടു. ഈ സംഭവത്തെ ബനാറസ് കൂട്ടക്കൊല എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നു. ഇതിനുശേഷം എല്ലാ കാര്യങ്ങൾക്കും ഉടനെ തന്നെ ഒരു തീരുമാനമുണ്ടാക്കണമെന്ന ഉറച്ച നിലപാടോടെ അലിയും സൈന്യവും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം ആരംഭിച്ചു. തുടർന്ന് അവർ ബനാറസിലെ മജിസ്ട്രേറ്റ് സാമുവൽ ഡേവിസിന്റെ വീട് ആക്രമിക്കാൻ പുറപ്പെട്ടു. അയാൾ എങ്ങോ ഓടിയൊളിച്ചു. Nawab വാരിസ് അലി ഖാൻ ആറായിരം സൈനികരെയും പിന്തുണക്കാരെയും ശേഖരിച്ച് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യവുമായി പോരാടാൻ സജ്ജരായി.
ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥർ ഇതറിഞ്ഞതോടെ ജനറൽ ഇർക്കിൻസന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സൈന്യത്തെ ബനാറസിലേക്ക് അയച്ചു. വമ്പിച്ച സൈന്യത്തിൻ്റെ പിൻബലത്തിൽ വൈകാതെ അയാൾ അലിയുടെ സൈന്യത്തെ പരാജയപ്പെടുത്തി. ശേഷം അസംഗഡിലേക്കും പിന്നെ രജപുത്താനയിലെ ബഡ്വാളിലേക്കും പലായനം ചെയ്ത വാരിസ് അലിക്ക് ജയ്പൂരിലെ പ്രതാപ് സിംഗ് രാജാവ് അഭയം നൽകി. എന്നാൽ മോർണിംഗ്ടണിലെ ആർതർ വെല്ലസ്ലി പ്രഭുവിൻ്റെ ആവശ്യപ്രകാരം ജയ്പൂർ രാജാവ് അലിയെ ബ്രിട്ടീഷുകാർക്ക് കൈമാറി. അലിയെ തൂക്കിലേറ്റുകയോ ചങ്ങലകളിൽ അടയ്ക്കുകയോ ചെയ്യരുതെന്ന വ്യവസ്ഥയും രാജാവ് മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ വിശ്വാസവഞ്ചകരായ British കൊളോണിയൽ സർക്കാർ ഇതൊന്നും പാലിച്ചില്ല. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ധീരനായ Nawab Asif ജാ മിർസ വസീർ അലി ഖാൻ എന്ന സ്വാതന്ത്ര്യ സമര സേനാനിക്ക് തൻ്റെ തുടർന്നുള്ള ജീവിതകാലമായ പതിനേഴ് വർഷം ബംഗാൾ പ്രസിഡൻസിയിലെ ഫോർട്ട് വില്യം ജയിലിലെ ഒരു ഇരുമ്പ് കൂട്ടിൽ ഏകനായി കഴിയേണ്ടി വന്നു. അഭിമാനബോധത്തോടെ ജീവിച്ച Asif Jah Mirza Wazir Ali Khan തൻ്റെ പതിനേഴ് വർഷത്തെ കഠിന തടവിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് മെയ് പതിനഞ്ചിന് അനീതികളില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. അദ്ദേഹത്തെ അടക്കം ചെയ്ത കൽക്കട്ടയിലെ കാസിയാബാഗൻ ഖബർസ്ഥാൻ പിന്നീട് നശിപ്പിക്കപ്പെട്ടതോ ഇപ്പോൾ നിലവിലില്ലാത്തതോ ആയ അവസ്ഥയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അവധിൻ്റെ നവാബുമാരിൽ ഏറ്റവും ദുരന്തപൂർണമായ അന്ത്യം സംഭവിച്ച ഭരണാധികാരിയായിരുന്നു വസീർ അലി ഖാൻ. അദ്ദേഹത്തിൻ്റെ ഭരണവും അവസാനത്തെ പോരാട്ടവും British വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ ആദ്യകാല ഉദാഹരണമായി കണക്കാക്കാം. കാസിബാഗൻ കബറിടത്തിലെ മൺതരികൾ ഏറ്റുവാങ്ങിയ ആ ധീരദേശാഭിമാനിയുടെ പരലോക ജീവിതം വിജയത്തിലാകട്ടെ.